ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ കൂടുതൽ വർണ്ണാഭമാക്കുവാൻ കുറഞ്ഞ വിലയിൽ കൂടുതൽ കളക്ഷനുമായി അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ ഒരുങ്ങിക്കഴിഞ്ഞു. Muvattupuzha കച്ചേരിത്താഴത്ത് ഓൾഡ് സൂപ്പർ മാർക്കറ്റ് ബിൽഡിംഗിലാണ് അറ്റ്ലസ് അഫോർഡബിൾ ഫാഷൻ ഡെസ്റ്റിനേഷൻ പ്രവർത്തിക്കുന്നത്. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ വൻ ഓഫറുകളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
പുതുപുത്തൻ സ്റ്റോക്കുകളുമായാണ് ഉപഭോക്താക്കളുടെ മനസ്സിലിടം നേടിയ Atlas Christmas New Year offer ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസക്കാലമായി പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ വൻ ഓഫറുകളാണ് നൽകി വരുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ആവശ്യമായ എല്ലാത്തരം വസ്ത്രങ്ങളും 19 രൂപ മുതൽ 699 വരെയുള്ള വിലയിൽ ലഭ്യമാണ്. കുട്ടികളുടെ ഫ്രോക്കുകൾ, ഫാൻസി ടോപ്പുകൾ, ലേഡീസ് ടോപ്പ്, ജഗ്ഗിങ്സ്, ടീഷർട്ടുകൾ തുടങ്ങിയവ കുറഞ്ഞ നിരക്കിലും ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലും ലഭ്യമാണ്. ലേഡീസ് ടോപ്പുകളുടെയും ക്രോപ്പ് ടോപ്പുകളുടെയും വലിയ കളക്ഷൻസാണ് ഒരുക്കിയിരിക്കുന്നത്. ജെന്റ്സ് ടീഷർട്ട്, ഷർട്ടുകൾ, ജീൻസ്, ബെഡ്ഷീറ്റുകൾ, ബ്ലാങ്കറ്റ് എന്നിവയ്ക്കും വൻ വിലക്കുറവാണുള്ളത്. മാത്രമല്ല, ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഇംപെക്സ്, ഒനിക്സ്, നോൾട്ട തുടങ്ങിയ ബ്രാൻഡഡ് ഹൗസ് ഹോൾഡ് ഐറ്റംസിന് 70% വിലക്കുറവിലൊരുക്കിക്കൊണ്ട് ഹൗസ് ഹോൾഡ് ഇയർ എൻഡ് സെയിലും ഒരുക്കുന്നു. ബ്രാൻഡഡ് ട്രോളി ബാഗുകൾ 70% ഓഫറിൽ വാറന്റിയോടുകൂടിയാണ് ലഭ്യമാക്കുന്നത്.